ശശി എന്ന് പറയുന്ന ഒരു മതവിശ്വാസിയായ ഒരാൾ, ഇതൊരു സാങ്കല്പിക ക്യാരക്ടറാണ് ശശി എന്ന് പറയുന്നത്. ഈ ശശി എന്ത് ചെയ്തു? ഫേസ്ബുക്കിലൂടെ കുറേ നാസ്തികരുടെ വീഡിയോയും പ്രസംഗങ്ങളൊക്കെ കേട്ട് സയൻറ്റിഫിക് ടെമ്പർ തലയ്ക്ക് പിടിച്ചിട്ട് പുള്ളിക്കാരൻ ഒരു തീരുമാനം എടുക്കുകയാണെന്ത്, നാളെ മുതൽ ഞാൻ എന്താണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ, അന്ധമായിട്ടൊന്നും വിശ്വസിക്കുകയില്ല. അങ്ങനെ ശശി തീരുമാനമെടുത്തു. ഈ ശശിക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശശി ആദ്യമായിട്ട് ജീവിതത്തിൽ വിശ്വസിച്ചൊരു കാര്യം, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അച്ഛനാണ് എന്ന് ശശി വിശ്വസിച്ചത് ശാസ്ത്രീയ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല. ചുറ്റുപാടുമുള്ള വ്യക്തികൾ പറഞ്ഞു കൊടുത്തു, അതല്ലെങ്കിൽ സ്വന്തമായി ഗ്രഹിച്ച് മനസ്സിലാക്കി. പക്ഷെ അതൊരു ശാസ്ത്രീയ തെളിവല്ല. അപ്പോൾ ശശി എന്ത് ചെയ്യും? ഇതാണ് തൻ്റെ സ്വന്തം അമ്മ, ഇതാണ് തൻ്റെ സ്വന്തം അച്ഛൻ എന്ന് ശശി എങ്ങനെ മനസ്സിലാക്കും, എങ്ങനെ തീരുമാനമെടുക്കും? അവിടെ DNA test നടത്തേണ്ടി വരും. അങ്ങനെ ശശി DNA ടെസ്റ്റൊക്കെ നടത്തി ഇതെൻ്റെ സ്വന്തം അമ്മയാണ്, സ്വന്തം അച്ഛനാണെന്ന് ശശി ഉറപ്പിച്ചു. ശശി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ നയിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടു കൂടി ശശി അച്ഛനെയും അമ്മയെയും ഉറപ്പിച്ചു. അവരെ അച്ഛനും അമ്മയായിട്ട് സ്വീകരിച്ചു. അങ്ങനെ അവരെ സ്വന്തം അച്ഛനും അമ്മയാണെന്ന് ശശി തെളിവുകളുടെ, ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി. പിന്നെ അവിടെ വിഷയമുണ്ട്. അപ്പോൾ ഈ അമ്മയും അപ്പൂപ്പനും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും അവരെ എങ്ങനെ ഉറപ്പിക്കും? ഇവർ തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് എൻ്റെ ഗ്രാൻഡ് പേരൻസ് എന്ന് എങ്ങനെ ഉറപ്പാക്കും? അവിടെയും DNA test നടത്തേണ്ടി വരും. അല്ലെങ്കിൽ ഇനി ഇവിടെ കൊച്ചച്ഛനും കൊച്ചമ്മയുമുണ്ട്, ഇവിടെ വല്യച്ഛനും വല്യമ്മയുമുണ്ട്, അല്ലെങ്കിൽ മാതൃപിതൃ സഹോദരി സഹോദരന്മാർ, ഇനി സ്വന്തം ബ്രദറും സിസ്റ്ററും, ഇവരൊക്കെ എൻ്റെ സ്വന്തം ബ്രദറാണ്, ഇതെൻ്റെ സ്വന്തം ബ്രദറാണ്, ഇതെൻ്റെ സ്വന്തം സിസ്റ്ററാണ് എന്നങ്ങനെ ഉറപ്പിക്കും? അവിടെയും DNA test നടത്തേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ആ ഫാമിലി ട്രീയിലുള്ള മുഴുവൻ മെമ്പേഴ്സിനെയും DNA test നടത്തി ശാസ്ത്രീയമായ തെളിവ് ലഭിച്ചാലല്ലാതെ ശശിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. ഇവരൊക്കെ എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്, റിലേറ്റീവ്സാണ്, ഇതെൻ്റെ കസിനാണ്, ഇതെൻ്റെ അങ്കിളാണ്, ഇതെൻ്റെ ആൻറ്റിയാണ്, ഇതെൻ്റെ ഗ്രാൻഡ് പേരൻസാണ്, ഇതെൻ്റെ ബ്രദറാണ്, ഇതെൻ്റെ സിസ്റ്ററാണ് എന്നൊക്കെ ശശി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കണമെങ്കിൽ, ശാസ്ത്രീയ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കണമെങ്കിൽ ശശി ഒരു ഫുൾ ഫാമിലി പാക്കേജായിട്ട് DNA test നടത്തേണ്ടി വരും. ഇനി അത് വിട്. ഇനി ശശി സ്കൂളിൽ പോയ കാര്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ ശശി സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ശശി കോളേജിൽ പോകുമ്പോൾ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർ, ഇത് ടീച്ചറാണെന്നുള്ളതിന് എന്താണ് ശാസ്ത്രീയമായ തെളിവ്? ഇവരൊരു പക്ഷേ വ്യാജ സർട്ടിഫിക്കറ്റുമായിട്ട് മാനേജ്മെൻറ്റിനെയും ഗവൺമെൻറ്റിനെയും പറ്റിച്ച് സ്കൂളിൽ കയറി പറ്റിയതാണെങ്കിലോ? എന്താണ് ഇവർ ടീച്ചറാണെന്നുള്ളതിൻ്റെ സോളിഡായിട്ടുള്ള തെളിവ് എന്താണ്? അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് എന്താണ്? ശശി ഇവരുടെ B.Ed certificate കണ്ടിട്ടുണ്ടോ? ഇവർ B.Ed ഏത് കോളേജിലെ പഠിച്ചെന്ന് ശശിക്ക് അറിയാവോ? ഇവരവിടെ കറക്റ്റായിട്ട് ആ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിഗ്രി പൂർത്തിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ടീച്ചിങ് ക്വാളിഫിക്കേഷൻ ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ശശി വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചിട്ടാണോ ഇത്രയും നാൾ ഇവരെ ടീച്ചറായിട്ട് അംഗീകരിച്ചത്? അല്ല, മാനേജ്മെൻറ്റ് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ് അവിടെ പ്ലേസ് ചെയ്തപ്പോൾ ഇവർ വിശ്വസിച്ചു, അല്ലെങ്കിൽ ശശി വിശ്വസിച്ചു. തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല ശശി വിശ്വസിച്ചത്. ശശി കണ്ണടച്ച അന്ധമായിട്ട് മാനേജ്മെൻറ്റിനെ വിശ്വസിച്ചു. ഇത് സയൻറ്റിഫിക് ടെമ്പറിലുള്ള ശശിക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമോ? ഇവരെ ടീച്ചറായിട്ട് അംഗീകരിക്കണമെങ്കിൽ ശശിക്ക് ഇവിടെ വ്യക്തമായ ശാസ്ത്രീയമായ അല്ലെങ്കിൽ വ്യക്തമായ തെളിവ് ശശിക്ക് വേണ്ടേ? ഇവരെ B.Ed certificate ശശി വെരിഫൈ ചെയ്യണം. അവർ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ അത് അഫിലിയേഷൻ ഉള്ളതാണോ അതല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ ഇവർ കോഴ്സ് പൂർത്തിയാക്കിയതെന്ന് ശശി അതും അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഫിലിയേഷൻ്റെ സർട്ടിഫിക്കറ്റും ശശി ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ശശി അത് വെരിഫൈ ചെയ്യേണ്ടി വരും. ഇതെല്ലാം ശശി പൂർണ്ണമായിട്ട് വെരിഫൈ ചെയ്ത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇവരെ ഈ ടീച്ചറിനെ ശശിക്ക് ടീച്ചറായിട്ട് അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ. ഇനി ശശി പഠിക്കുന്ന സ്കൂള് ഇത് അഫിലിയേഷൻ ഇല്ലാത്ത ഗവൺമെൻറ് അപ്രൂവ്ഡ് അല്ലാത്ത കോളേജ് സ്കൂളാണോ എന്ന് എങ്ങനെ ശശിക്കറിയാം? ശശി അതും വെരിഫൈ ചെയ്യണ്ടേ? ഇനി ആ സ്കൂളിലെ മറ്റ് ടീച്ചേഴ്സ് അതേപോലെ പ്രിൻസിപ്പൾ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെയൊക്കെ എങ്ങനെ ശശി വിശ്വസിക്കും? ഇവരൊക്കെ ഒരുപക്ഷെ ചിലപ്പം ചില വ്യാജ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് നേടി ഇവർ വ്യാജമായ രൂപത്തിൽ അല്ലെങ്കിൽ പിൻവാതിലിൽ വഴി നിയമനം നേടി ഇവിടെ സ്കൂളിലെത്തിയതാണെങ്കിലോ എങ്ങനെ ശശി ഉറപ്പിക്കും? ഇവരെ ശശി എങ്ങനെ വിശ്വസിക്കും? ഇവരെയൊക്കെ ശശി ക്രോസ് ചെക്ക് ചെയ്യണ്ടേ? ഇവരെയൊക്കെ നല്ല രൂപത്തിൽ വെരിഫൈ ചെയ്യണ്ടേ? ഇവരുടെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽസ് ആണോ എന്ന് നോക്കണ്ടേ? വല്ല സ്യൂഡോ സയൻസും പഠിച്ചിട്ട് സയൻസ് പഠിപ്പിക്കാൻ ടീച്ചർ വന്നാൽ ശശിക്ക് സയൻറ്റിഫിക് ടെമ്പർ കറക്റ്റായിട്ട് കിട്ടുമോ? അപ്പോൾ ഇവർ സയൻസ് പഠിച്ചിട്ടുണ്ട്, ഇവർക്ക് BSc degree ഉണ്ട്, അല്ലെങ്കിൽ MSc ഉണ്ട്, ഇവർ B.Ed പാസ്സായിട്ടുണ്ട്, അത് സയൻറ്റിഫിക് ടെമ്പറുള്ള കോളേജിൽ നിന്ന് തന്നെയാണ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെയാണ് ഇവർ പഠിച്ച് പൂർത്തിയാക്കിയത് എന്നൊക്കെ ശശി വെരിഫൈ ചെയ്ത് ഉറപ്പാക്കിയിട്ടല്ലേ ശശിക്ക് അവിടെ പഠിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശശി എന്ത് ചെയ്യും? ശശിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം വെരിഫൈ ചെയ്യണം. ഇനി അത് വിട്, ഇനി സ്കൂളിലെ കാര്യം വിട്. ശശി വളർന്ന് വലുതായി ഒരു മധ്യവയസ്കനായി. ശശിക്ക് ബ്ലഡ് ഷുഗറുണ്ട്. അപ്പോൾ ശശി ഇന്നിപ്പോൾ രാവിലെ FBS നോക്കാൻ വേണ്ടി, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കാൻ വേണ്ടി ലാബിലേക്ക് പോവുകയാണ്. അങ്ങനെ ലാബിൽ പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ച് ശശി വീട്ടിൽ വന്നു വിശ്രമിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ശശിക്ക് മൊബൈലിൽ മെസ്സേജ് വന്നു. അപ്പം ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയ ലാബിൽ നിന്ന് വന്ന മെസ്സേജാണ്. വാട്സപ്പിൽ PDF രൂപത്തിൽ എന്ത് ചെയ്തു, അതിൻ്റെ റിസൾട്ട് വന്നു. ശശി ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ശശിയുടെ ബ്ലഡ് ഷുഗർ ലെവൽ എന്ന് പറയുന്നത് FBS 200 ആണ്. ശശി ഇത് കണ്ണടച്ച് വിശ്വസിക്കുകയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശശി ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് ശശി നേടിയെടുത്തത്. പക്ഷേ ഇവിടെ എത്ര ആൾക്കാരെ ശശി കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒന്നാമതായിട്ട് ശശിയുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത നേഴ്സ്, ഇവർ ശശിയുടെ ബ്ലഡ് സാമ്പിൾ എടുത്തു. ആ ശശിയുടെ ബ്ലഡ് സാമ്പിൾ ശശി പറഞ്ഞ് ഞാൻ കുഴഞ്ഞ്, വേറെ പേര് മാറ്റാം, ഷാ പറഞ്ഞ് ആ പോട്ടെ, നമുക്ക് ശശിയെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഈ ബ്ലഡ് സാമ്പിൾ എടുത്ത ശശിയുടെ ബ്ലഡ് സാമ്പിൾ മുമ്പുള്ള ആളോട്, ശശിക്ക് മുമ്പ് ബ്ലഡ് കൊടുത്ത ആൾ, ശശിക്ക് ശേഷം ബ്ലഡ് കൊടുത്ത ആൾ, ഇവരുടെ ബ്ലഡ് സാമ്പിളുമായിട്ട് ശശിയുടെ ബ്ലഡ് സാമ്പിൾ മാറിപ്പോയിട്ടില്ല എന്ന് എന്താണ് ഉറപ്പ്? ശശി ആ നേഴ്സിന് അവർക്ക് മാറിപ്പോകില്ല എന്ന്, ആ നേഴ്സിന് ഒരിക്കലും മാറിപ്പോകില്ല എന്ന് ശശി അന്ധമായി കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. നിങ്ങളും ചിന്തിച്ച് നോക്കുക.
അവർ മനുഷ്യരല്ലേ, അവർക്ക് തെറ്റുപറ്റിക്കൂടെ, അവർക്ക് മാറിപ്പോയിക്കൂടെ? അവർ ബ്ലഡ് സാമ്പിൾ എടുത്തപ്പോൾ ശശിയുടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശശിയുടെ ബ്ലഡ് സാമ്പിൾ എടുത്തപ്പോൾ ശശിക്ക് ശേഷം കൊടുത്ത ആളുടെ മാറി എടുത്തു പൊയ്ക്കൂടെ? അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലേ? ആ സാധ്യതയെ തള്ളിക്കളഞ്ഞിട്ട് ശശി ആ നേഴ്സിന് തെറ്റുപറ്റില്ല എന്ന് കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. ഇനി ശശിയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന മെഷീൻ അല്ലെങ്കിൽ ഡിവൈസ്, ആ ഡിവൈസിന് എന്തൊക്കെ എറർ സംഭവിക്കാം? ഒരു കമ്പനി പുറത്തിറക്കിയ ഒരു ഡിവൈസ് ആ ബാച്ചിലുള്ള ഫുൾ ഡിവൈസിനകത്തും കാണിക്കുന്ന വാല്യൂ തെറ്റാണ്, തെറ്റാവാൻ സാധ്യതയില്ലേ? മാനുഫാക്ചറിങ് എറർ, ആ ഡിവൈസിന് മാനുഫാക്ചറിങ് എറർ സംഭവിച്ചുകൂടെ? അതിൽ കാണിക്കുന്ന വാല്യൂ തെറ്റായിക്കൂടെ? അതുകൊണ്ട് ആ ഡിവൈസിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നു, ആ ഡിവൈസ് ഉണ്ടാക്കുന്ന മാനുഫാക്ചററിനെയും കണ്ണടച്ച് വിശ്വസിക്കുന്നു. ആ മാനുഫാക്ചറിങ് കമ്പനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല എന്ന് ശശി അവിടെ കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. ഇനി അതും പോട്ട്, ഇനി ഇത് രണ്ടിനും കുഴപ്പമില്ലെന്ന് സങ്കല്പിക്കുക, ജസ്റ്റ് സങ്കല്പിക്കുക. ഈ നേഴ്സ് എന്ത് ചെയ്തു? ശശിയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് കിട്ടി. ആ വാല്യൂ ടൈപ്പ് ചെയ്യുന്ന സ്റ്റാഫിന് കൊണ്ടുവന്ന് കൊടുത്തു. ആ ടൈപ്പ് ചെയ്യുന്ന സ്റ്റാഫ് ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിപ്പോയി. അതിന് സാധ്യതയില്ലേ? അവർ 100 അടിക്കാനുള്ളതിന് 200 അടിച്ച് വെച്ചു. എത്രയോ സ്ഥലത്ത് ടൈപ്പിംഗ് മിസ്റ്റേക്കുകൾ സംഭവിക്കാം. ആ ടൈപ്പിംഗ് സ്റ്റാഫിനെയും ആ ടൈപ്പ് ചെയ്യുന്ന സ്റ്റാഫിനെയും ശശി കണ്ണടച്ച് വിശ്വസിക്കുകയാണ്, അല്ലേ? കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ശാസ്ത്രീയമായിട്ട് ഒരാൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് അയാൾ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ അവിടെ എത്ര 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 ആൾക്കാരെ കണ്ണടച്ച് അന്ധമായി വിശ്വസിക്കേണ്ടി വരുന്നു? ചിന്തിച്ച് നോക്കുക. ഇനി അതൊക്കെ പോട്ട്, ശശി ഈ ബ്ലഡ് ഷുഗറിൻ്റെ റിസൾട്ടുമായിട്ട് പ്രിൻ്റ് എടുത്ത് എന്ത് ചെയ്തു? ഡോക്ടറെ കാണാൻ പോയി. ആ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. ഈ ഡോക്ടർ വ്യാജമാണോ? ഡോക്ടർ MBBS പാസ്സായോ? ഈ ഡോക്ടർ തട്ടിപ്പ് MBBS ആണോ പാസ്സായത്? അതല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് അപ്രൂവ്ഡ്, ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് അപ്രൂവ്ഡ് കോളേജിൽ നിന്നാണോ പാസ്സായത്? അതേ മാനേജ്മെൻറ്റിന് കാശ് കൊടുത്ത് MBBS പാസ്സാവാതെ ഇവിടെ കയറി കൂടിയതാണോ? ഇത് എൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുത്രനായതുകൊണ്ട് അവർ MBBS പാസ്സാവാതെ ഇവിടെ എടുത്തതാണോ? എന്തെല്ലാം സാധ്യതകളുണ്ട്, എന്തെല്ലാം സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ശശി കണ്ണടച്ച് മാനേജ്മെൻറ്റിനെ വിശ്വസിക്കുകയാണ്. മാനേജ്മെൻറ്റ് പ്ലേസ് ചെയ്ത ഈ ഡോക്ടർ വിശ്വസ്തനാണ്, ഈ ഡോക്ടർ ഒറിജിനൽ ഡോക്ടറാണ്. സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ടില്ല, ഏത് കോളേജിലാണ് പഠിച്ചതെന്ന് നോക്കിയിട്ടില്ല, ആ കോളേജ് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോ നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല, ജസ്റ്റ് അറ്റൻഡൻസ് പോലും നോക്കിയിട്ടില്ല. ശശി മാനേജ്മെൻറ്റ് പറയുന്നു, മാനേജ്മെൻറ്റ് അവിടെ ഒരു ബോർഡ് വെച്ചു, ഇത് ഡോക്ടറാണ്, ഇത് ഇന്ന ഇത് ജനറൽ മെഡിസിൻ്റെ ഡോക്ടറാണെന്ന് അവിടെ ഒരു ബോർഡ് കണ്ടപ്പോൾ ശശി ആ ബോർഡിനെ കണ്ണടച്ച് വിശ്വസിച്ചു. ഓക്കെ, ഇനി ഡോക്ടറെ അടുത്ത് ചെന്നു. ഇനി സാധാരണ ഷുഗർ പേഷ്യൻസിന് ഡോക്ടേഴ്സ് എഴുതി കൊടുക്കുന്ന ഒരു ടാബ്ലറ്റാണിത്. അപ്പോൾ ശശിക്കും ഈ ടാബ്ലറ്റ്, ശശിക്ക് ഡോക്ടർ മെഡിസിൻ എഴുതി കൊടുത്തു. ഈ മെഡിസിൻ കഴിച്ചാൽ, ആ ഡോക്ടർ എഴുതിയിരിക്കുന്ന പേര് തന്നെ ശശിക്ക് നേരെ ചൊവ്വേ വായിക്കാൻ കഴിയില്ല. ഈ മെഡിസിൻ കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ കുറയുമെന്ന് ശശിയുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫുണ്ടോ? ശശി ശാസ്ത്രീയമായി അത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഈ ഡോക്ടർ എഴുതി കൊടുത്ത മെഡിസിനെ വിശ്വസിക്കുന്നത്? അല്ല, ശശി നേരെ ഡോക്ടർ എഴുതിയതുകൊണ്ട് എന്ത് ചെയ്യും? അത് നേരെ കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ കൊടുത്ത് ആ ഗുളിക വാങ്ങിച്ച് കഴിക്കും.
ഈ എഴുതിയേക്കുന്ന പേരും ആ ടാബ്ലറ്റിൻ്റെ പുറകിലുള്ള പേരും ഒന്നാണോ എന്ന് പോലും ശശി വെരിഫൈ ചെയ്യത്തില്ല. കണ്ണടച്ച് കഴിക്കും ഗുളിക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി അത് പോട്ട്, ഇനിയിപ്പോൾ ഈ എഴുതി കൊടുത്ത മെഡിസിൻ അതിത് കറക്റ്റാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ മെഡിസിൻ്റെ പേര് ലിനാഗ്ലിപ്റ്റിൻ ഡാപ്പാഗ്ലിഫ്ലോസിൻ എന്ന് പറയുന്നൊരു മെഡിസിൻ. ഇതാണ് ഈ രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഇത് ബ്ലഡ് ഷുഗർ ഉള്ളവർക്ക് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ കോമ്പോസിഷൻ നോക്കിയാൽ കാണാം, ലിനാഗ്ലിപ്റ്റിൻ 5 mg, അതേപോലെ ഡാപ്പാഗ്ലിഫ്ലോസിൻ അത് 10 mg. അപ്പം ഈ ഒരു കോമ്പോസിഷനിലുള്ള ടാബ്ലറ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് ശശി വെരിഫൈ ചെയ്യുമോ? ശശി ആ ഒരു മെഡിസിൻ പൊട്ടിച്ചെടുത്ത് അത് കൊണ്ടുപോയി പരിശോധിച്ചിട്ട് ഇതിൽ എഴുതിയിരിക്കുന്ന ഈ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഈ കോമ്പോസിഷൻ തന്നെയാണ് ഈ ടാബ്ലറ്റിലുള്ളതെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ശശി കഴിക്കുന്നത്. ഈ ഒരു ഫാർമ കമ്പനിക്ക് ഒരു പക്ഷേ മാറിപ്പോയാലോ, ആ ഒരു പാക്കേജ് നടത്തിയപ്പോൾ ചിലപ്പോൾ അവർ വെച്ച ടാബ്ലറ്റ് മാറിപ്പോയെങ്കിലോ, കണ്ണടച്ച് വിശ്വസിക്കില്ലേ ആ ഫാർമ കമ്പനിയാണ്? ഇനി ഇതിൽ ഒരെണ്ണം പൊട്ടിച്ച് ശശി എന്ത് ചെയ്തു, വെരിഫൈ ചെയ്തെന്ന് വിചാരിച്ചോ, ബാക്കിയുള്ളതാ അത് മാറിപ്പോയെങ്കിലോ? എന്തെല്ലാം സാധ്യതകളുണ്ട്. ശശി കണ്ണടച്ച് ആരെയൊക്കെ വിശ്വസിക്കുകയാണ്? ശശി എത്ര പേരെയാണ് ശശി കണ്ണടച്ച് വിശ്വസിക്കുന്നത്? ഒരു ഗുളിക കഴിക്കണമെങ്കിൽ ഞാൻ ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടാലേ കഴിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ശശിക്കൊരു ഗുളിക കഴിക്കാൻ പറ്റുമോ? ശശിക്കൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആരെയൊക്കെ ശശി കണ്ണടച്ച് വിശ്വസിക്കുകയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ശശിക്ക് സ്കൂളിൽ പോയിട്ട് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞു നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തി. ടീച്ചർ ടെക്സ്റ്റ് ബുക്കിലുള്ളതല്ലേ പഠിപ്പിച്ചത്? ടീച്ചർ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഈ ടെക്സ്റ്റ് ബുക്ക് അച്ചടിച്ച ആൾ, ടൈപ്പ് ചെയ്ത ആൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ടെക്സ്റ്റ് ബുക്ക് എഴുതിയ ആളിത് നേരിട്ട് കണ്ടിട്ടുണ്ടോ ചന്ദ്രനെ കാല് കുത്തിയത്? ഇന്ന് ലോകത്ത് എത്ര പേര് ചന്ദ്രനെ നീൽ ആംസ്ട്രോങ് കാല് കുത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു പുസ്തകം തന്നെയുണ്ട്, മനുഷ്യൻ ചന്ദ്രനിൽ കാല് കുത്തിയിട്ടില്ല, അമേരിക്ക ലോകത്തെ വഞ്ചിച്ചതെങ്ങനെ. അങ്ങനെ പേരിലൊരു മലയാള പുസ്തകം തന്നെയുണ്ട്. ഇന്ന് കുറേ ആൾക്കാർ വിശ്വസിക്കുന്നു മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടില്ല എന്ന്. ശശി ഏത് വിശ്വസിക്കും? ശശി നേരിട്ട് കണ്ട് ശശിയുടെ കയ്യിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുണ്ടോ? ഇനി അത് പോട്ട്, അത് വിട്ടേക്ക്. ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, പ്ലാനറ്റ്സിനെ കുറിച്ച് പഠിക്കുന്നു. Shashi Mercury, Venus, Earth, Mars, Jupiter എന്നൊക്കെ പറഞ്ഞ് ശശി സ്കൂളിൽ പഠിച്ചു. ഇതിനകത്ത് മാർസ് അല്ലെങ്കിൽ പ്ലൂട്ടോ അല്ലെങ്കിൽ നെപ്റ്റ്യൂൺ, നമുക്ക് നെപ്റ്റ്യൂൺ എടുക്കാം. ഈ നെപ്റ്റ്യൂൺ എന്ന് പറഞ്ഞ ഗ്രഹം ശശി നേരിട്ട് കണ്ടിട്ടുണ്ടോ? ടീച്ചർ അങ്ങനെ ഒരു ഗ്രഹമുണ്ട്, ഒരു പ്ലാനറ്റ് ഉണ്ടെന്ന് ശശിക്ക് പഠിപ്പിച്ചു കൊടുത്തു, ശശി അത് കാണാൻ പഠിച്ചു. ഈ നെപ്റ്റ്യൂണെ ശശി നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. ശശി ഇത് വിശ്വസിക്കണമെങ്കിൽ ഇനി ടെലിസ്കോപ്പൊക്കെ വെച്ച് ഈ നെപ്റ്റ്യൂൺ എപ്പോഴാണോ നമുക്ക് ദൃശ്യമാകുന്നത് എങ്കിൽ അതൊക്കെ നോക്കി അതെല്ലാം ഉറപ്പ് വരുത്തി ഇതിനെ നിരീക്ഷിച്ച് ഇത് നെപ്റ്റ്യൂൺ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലേ ഇങ്ങനെ ഒരു ഗ്രഹം ഉണ്ടെന്ന് ശശിക്ക് വിശ്വസിക്കാൻ പറ്റൂ. ശാസ്ത്രീയമായിട്ടേ ഞാൻ എല്ലാം വിശ്വസിക്കുള്ളൂ എന്ന് തീരുമാനിച്ചാൽ ഓരോ കാര്യവും, ടീച്ചർ പറഞ്ഞു വാട്ടറിൻ്റെ ബോയിലിംഗ് ടെമ്പറേച്ചർ 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറഞ്ഞു. ശശി പോയി ടെസ്റ്റ് ചെയ്ത് നോക്കൂ, കണ്ണടച്ച് വിശ്വസിക്കുകയല്ലേ? ശശി പോയി വെള്ളം ചൂടാക്കിയിട്ട് അവിടെ ചൂടളന്ന് അത് 100 ഡിഗ്രി സെൽഷ്യസ് ആയപ്പോഴാണ് വെള്ളം തിളച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശശി വിശ്വസിക്കുന്നത്. എത്ര യുക്തിവാദികളുണ്ട് അങ്ങനെ വിശ്വസിക്കുന്നവർ? ആരുമില്ല, എല്ലാണോ കള്ളന്മാരാണ്. ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ ആളുകളാണെന്ന് പറയുമ്പോൾ ഈച്ച് ആൻഡ് എവരി വേർഡ് ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടാലേ വിശ്വസിക്കാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് സ്വീകരിക്കലല്ലേ? ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് സ്വീകരിക്കുകയാണ്, ആ ശാസ്ത്രജ്ഞന്മാരെ അന്ധമായി വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ സ്വന്തം പരീക്ഷണം നിരീക്ഷണം നടത്തി ബോധ്യപ്പെട്ട് ഇത് സത്യമാണെന്ന് ഉറപ്പിച്ചതിന് ശേഷമേ വിശ്വസിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരാൾ തീരുമാനിച്ചാൽ ജീവിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ. അതുകൊണ്ട് നിങ്ങൾ ശശിയാവണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കുക.